വിശദമായ വാർത്തകളിലേക്ക്. മണ്ണിടിച്ചിൽ മൂലം ഗതാഗതം തടസ്സപ്പെട്ട ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ Adimaly ലക്ഷം നഗറിന് സമീപത്തെ റോഡിലെ മണ്ണ് നീക്കം ചെയ്തു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് രാത്രിയിലായിരുന്നു മണ്ണിടിഞ്ഞ് വീണ് ഒരാൾ മരിച്ച ദുരന്തമുണ്ടായത്. മഴയ്ക്ക് ശമനം വന്നതോടെയാണ് റോഡിലെ മണ്ണ് നീക്കം ചെയ്തത്. അതേസമയം ഇതുവഴിയുള്ള വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ Adimaly കൂമ്പൻപാറ ലക്ഷം വീട് നഗറിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായത് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് രാത്രി പത്തരയോടെയാണ്. മണ്ണിടിഞ്ഞ നിരവധി വീടുകളാണ് തകർന്നത്. കൂടാതെ പല വീടുകളും അപകട ഭീഷണിയിലുമാണ്. റോഡിന് മുകളിൽ മണ്ണടിഞ്ഞതോടെ സമാന്തര പാതകൾ വഴിയായിരുന്നു വാഹനങ്ങൾ വഴിതിരിച്ച് വിട്ടിരുന്നത്. എന്നാൽ ഈ പാതകൾ ഇപ്പോൾ കുണ്ടും കുഴിയുമായി തകർന്ന സ്ഥിതിയിലാണ്. മഴയ്ക്ക് ശമനം വന്നതോടെ ക്യാമ്പുകളിൽ കഴിഞ്ഞവർ അപകടഭീതി കുറഞ്ഞ ഭാഗത്തെ വീടുകളിലേക്ക് മാറിത്താമസം ആരംഭിച്ചിരുന്നു. റോഡിൽ അടിഞ്ഞുകൂടിയ മണ്ണും കല്ലും ദേശീയപാത നിർമ്മാണ കരാറുകാർ യന്ത്രങ്ങളുപയോഗിച്ച് നീക്കുകയായിരുന്നു. എന്നാൽ ഇതുവഴി വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല. ദേശീയപാത അതോറിറ്റിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും അനുമതി ലഭിക്കാത്തതാണ് വാഹനഗതാഗതം പുനരാരംഭിക്കാൻ തടസ്സമാവുന്നതെന്ന് കരാറുകാർ പറയുന്നു. അതേസമയം ഗതാഗതം എത്രയും വേഗം സാധ്യമാക്കണമെന്നാണ് പൊതുപ്രവർത്തകരുടെ അടക്കം ആവശ്യം.
അടിയന്തരമായി നമ്മുടെ നാഷണൽ ഹൈവേ അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. അടിയന്തരമായി ഇതിന് വാഹനങ്ങൾ പോകുന്നതിനും ഭീഷണിയുള്ള മണ്ണുകൾ അടിയന്തരമായി അതിന് സുരക്ഷിതത്വപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അടിയന്തരമായി ഈ റോഡ് തുറന്നു കൊടുത്ത് ഇവിടുത്തെ ടൂറിസ്റ്റുകൾ, നൂറുകണക്കിന് വരുന്ന ടൂറിസ്റ്റുകൾ വലിയ കഷ്ടപ്പാട് സഹിച്ചാണ് ഇപ്പോൾ പല വഴിക്കും പോയി മൂന്നാറിലെത്തുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഈ കാര്യത്തിന് സുരക്ഷിതത്വം ഒരുക്കിക്കൊണ്ട് ഈ റോഡ് ജനങ്ങൾക്ക് വേണ്ടി, വാഹന സൗകര്യത്തിന് വേണ്ടി തുറന്നു കൊടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പ്രധാന പാതയിലൂടെ വാഹനഗതാഗതം ദുസ്സഹമായതോടെ ഉപറോഡുകളെയാണ് ഭാരവാഹനങ്ങളടക്കം യാത്രയ്ക്കായി ആശ്രയിക്കുന്നത്. ഇത് ഈ റോഡുകൾ തകരുന്നതിനും കാരണമാവുകയാണ്. എത്രയും വേഗം അപകട ഭീഷണി ഒഴിവാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് റോഡ് തുറന്നു നൽകണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Adimaly.